ചില സിനിമകളുടെ പിന്നണിയിൽ നടക്കുന്ന കാര്യങ്ങൾ അത്ര കണ്ട് ആരാധകർക്ക് ഇമ്പം നൽകുന്നതാകില്ല. അത്തരത്തിലുള്ള പല കഥകളും സിനിമാ അഭിനേതാക്കളും അണിയറ പ്രവർത്തകരും പറഞ്ഞ് നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്. അതുപോലെ ഒന്നിനെ പറ്റി തുറന്നു പറയുകയാണ് ഇപ്പോൾ സംവിധായകൻ സാജൻ. മമ്മൂട്ടി ആവശ്യപ്പെട്ടത് പ്രകാരം ഒരു സിനിമയിൽ മോഹൻലാലിന്റെ രംഗം വെട്ടിക്കുറയ്ക്കേണ്ടി വന്നതിനെ പറ്റി വെളിപ്പെടുത്തുകയാണ് ഇപ്പോൾ സംവിധായകൻ സാജൻ. എന്നാൽ പക്ഷേ താനെന്ന ധർമ്മസങ്കടത്തിലായി പോയെന്നും സാജൻ പറയുന്നുണ്ട്. 1986-ൽ മമ്മൂട്ടി നായകനായെത്തിയ ഗീതം എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടെയായിരുന്നു മോഹൻലാലിന്റെ സീൻ വെട്ടിക്കുറച്ച ഈ ഒരു സംഭവം അരങ്ങേറിയതെന്നാണ് സാജൻ പറയുന്നത്. ഈ ചിത്രത്തിൽ മോഹൻലാൽ അതിഥി വേഷത്തിലും എത്തിയിരുന്നു. സഫാരി ടിവിയിലെ ചരിത്രം എന്നിലൂടെ എന്ന പരിപാടിയിൽ സംസാരിക്കവെയാണ് സാജന്റെ ഈ ഒരു വെളിപ്പെടുത്തൽ. ഈ സിനിമയുടെ സമയത്ത് കോട്ടയത്താണ് മോഹൻലാൽ ഉള്ളത്. കോട്ടയത്ത് പോയി മോഹൻലാലിനോട് സിനിമയുടെ കഥ പറഞ്ഞു. അദ്ദേഹത്തിന് കഥ വളരെ ഇഷ്ടമാവുകയും ചെയ്തു. സ്വന്തം മകനെ തിരികെ കൊണ്ടുപോകാനായി വിദേശത്ത് നിന്നും വരുന്ന അച്ഛനാണ് ചിത്രത്തിൽ മോഹൻലാലിന്റെ കഥാപാത്രം. ഈ മകൻ മമ്മൂട്ടിയുടെ അടുത്താണുള്ളത്. മമ്മൂട്ടിയുടെ അടുത്ത് വന്ന് മകനെ കൊണ്ടുപോകണമെന്ന് മോഹൻലാൽ പറയുന്നതും മമ്മൂട്ടി ഏത് മകനെന്നൊക്കെ മോഹൻലാലിനോട് ചോദിക്കുന്നതുമായ നാടകീയ മുഹൂർത്തങ്ങളാണ് ചിത്രത്തിലുള്ളത്. മമ്മൂട്ടിയുടെ യതീന്ദ്രൻ എന്ന കഥാപാത്രത്തിന്റെ ദേഷ്യം തണുപ്പിക്കുവാൻ ഒരു കുപ്പി വിദേശ മദ്യം മോഹൻലാലിന്റെ കഥാപാത്രമായ ജഗദീഷ് കൊണ്ടുവന്നിട്ടുണ്ടാകും. അതെടുത്ത് മേശപ്പുറത്ത് വെച്ചിട്ട് തണുപ്പിക്കുവാൻ നല്ലതാണെന്ന് മോഹൻലാൽ മമ്മൂട്ടിയോട് പറയുന്നു. എന്താണെന്ന് മമ്മൂട്ടി നോക്കുമ്പോൾ മദ്യമാണ്. ദേഷ്യം മൂത്ത് നിൽക്കുന്ന മമ്മൂട്ടി മേശപ്പുറത്തിരിക്കുന്ന ആ മദ്യക്കുപ്പി എടുത്തെറിഞ്ഞ് പൊട്ടിക്കും. അപ്പോൾ മോഹൻലാൽ കൂളായി തിരിഞ്ഞു നോക്കിക്കൊണ്ട് it is too bad എന്ന് പറയുന്നതാണ് മോഹൻലാൽ അഭിനയിക്കേണ്ട ആ ഒരു രംഗം. മോഹൻലാൽ വരുന്നതിന് മുൻപ് പ്രധാന ഷോട്ടുകളും ക്ലോസപ്പുകളും ഒക്കെ മമ്മൂട്ടിയെ വെച്ച് എടുക്കുമായിരുന്നു. മമ്മൂട്ടി വരാത്തപ്പോൾ മോഹൻലാലിനെ വെച്ചും എടുക്കും. പിന്നീടാണ് ഇരുവരും ഒരുമിച്ചുള്ള രംഗങ്ങൾ എടുക്കുന്നത്. മോഹൻലാൽ കോട്ടയത്ത് നിന്നും മമ്മൂട്ടി എറണാകുളത്ത് നിന്നുമാണ് സെറ്റിലേക്ക് വരുന്നത്. മോഹൻലാലിന്റെ ഡേറ്റുകൾ കുറവായതിനാൽ തന്നെ ഒരുമിച്ചുള്ള ഷൂട്ടുകൾ വേഗത്തിൽ എടുത്തു തീർക്കുകയായിരുന്നുവെന്നും സാജൻ പറയുന്നുണ്ട്. മേശപ്പുറത്ത് മദ്യക്കുപ്പി കൊണ്ടുവെക്കുന്നതും മദ്യക്കുപ്പിയുടെ സജഷനിൽ നിന്നുമുള്ള ഷോട്ടൊക്കെ താൻ നേരത്തെ തന്നെ എടുത്തു വെച്ചിരുന്നുവെന്നും സാജൻ കൂട്ടിച്ചേർക്കുന്നു. മമ്മൂട്ടി ഇല്ലാത്തപ്പോഴാണ് ഈ രംഗങ്ങളൊക്കെ എടുത്തതെന്നും സാജൻ പറയുന്നു. പിറ്റേ ദിവസം മമ്മൂട്ടി വരുമ്പോൾ മോഹൻലാൽ ഇപ്പുറത്ത് ഉണ്ടെന്ന രീതിയിലും ഷോട്ടുകൾ എടുക്കുമായിരുന്നു. മമ്മൂട്ടിയുടെ കുറെ ഭാഗങ്ങൾ ഈ രീതിയിൽ തന്നെയാണ് എടുത്തത്. അടുത്ത ദിവസമാകട്ടെ മമ്മൂട്ടിയുടെ ഭാഗമെടുക്കുമ്പോൾ മേശപ്പുറത്ത് മദ്യക്കുപ്പി വെച്ചിട്ടുണ്ടായിരുന്നു. അന്ന് മോഹൻലാൽ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ഇല്ലായിരുന്നു. ഇതെന്താണ് സംഭവമെന്ന് മമ്മൂട്ടി തന്നോട് ചോദിച്ചുവെന്നും താൻ മമ്മൂട്ടിക്ക് അപ്പോൾ ആ രംഗം പറഞ്ഞു കൊടുത്തുവെന്നുമാണ് സാജൻ പറയുന്നത്. അപ്പോൾ മമ്മൂട്ടി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. അത് തനിക്ക് അത്ര കണ്ട് ഉൾക്കൊള്ളുവാൻ കഴിഞ്ഞില്ല എന്നും സാജൻ പറയുന്നുണ്ട്. അത് ശരി, താൻ ഇത്രയും കഷ്ടപ്പെട്ട് അഭിനയിച്ചിട്ട് ലാൽ തിരിഞ്ഞു നോക്കി it is too bad എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥമെന്നാണ് മമ്മൂട്ടി തന്നോട് ചോദിച്ചത്. മാത്രമല്ല, ആലോചിക്കൂ, സാജൻ സംവിധായകനല്ലേ എന്ന് മമ്മൂട്ടി തന്നോട് ചോദിച്ചുവെന്നും സാജൻ ഓർക്കുന്നുണ്ട്. മാത്രമല്ല, തനിക്കത് ബുദ്ധിമുട്ടാണ്, പറ്റില്ല എന്ന് തന്നെയാണ് മമ്മൂട്ടി തന്നോട് പറഞ്ഞത്. മദ്യക്കുപ്പി അവിടെ വെക്കേണ്ട കാര്യമില്ല, താനത് എറിഞ്ഞ് പൊട്ടിക്കത്തുമില്ല, നമുക്ക് വേറെ രീതിയിൽ ചെയ്യാമെന്ന് മമ്മൂട്ടി തന്നോട് പറഞ്ഞ് ആ രംഗം മാറ്റുകയായിരുന്നുവെന്നും സാജൻ പറയുന്നുണ്ട്. അങ്ങനെ മമ്മൂട്ടി പറഞ്ഞതനുസരിച്ച് ആ ഷൂട്ടിംഗ് തീർത്തു എന്നാണ് സാജൻ പറയുന്നത്.
എന്നാൽ പക്ഷേ ഡബ്ബിങ്ങിന്റെ സമയമായപ്പോൾ മോഹൻലാൽ തന്നോട് ഇതേപ്പറ്റി ചോദിച്ചു. അണ്ണാ ആ സീൻ ഇല്ലേ എന്നാണ് മോഹൻലാൽ തന്നോട് ചോദിച്ചത്. അന്ന് താൻ മോഹൻലാലിന്റെ ആ ഒരു ചോദ്യം കേട്ട് പരുങ്ങിയെന്നും സാജൻ ഓർക്കുന്നുണ്ട്. അത് വേണ്ട എന്ന് വെച്ചു എന്ന് താൻ ലാലിനോട് മനസ്സിലാ മനസ്സോടെ പറയുന്നു. ഓക്കെ ഓക്കെ മാറ്റിയല്ലേ ശരിയെന്ന് ലാൽ തന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ എല്ലാം മനസ്സിലായെന്ന അർത്ഥത്തിൽ തന്നോട് പറഞ്ഞു എന്നും സാജൻ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ആ ഒരു സീൻ ഒഴിവാക്കിയത് ലാലിന് വിഷമമായെന്ന് തനിക്ക് മനസ്സിലായെന്നാണ് സാജൻ പറയുന്നത്. എന്നാൽ പക്ഷേ താൻ ധർമ്മസങ്കടത്തിലായിരുന്നു അപ്പോഴെന്നും സാജൻ പറയുന്നുണ്ട്. കാരണം എന്തെന്നാൽ മമ്മൂട്ടിയെ വെറുപ്പിച്ചുകൊണ്ട് ഈ ഒരു സിനിമ മുന്നോട്ട് കൊണ്ടുപോകുവാൻ തനിക്ക് കഴിയില്ല. കാരണം മമ്മൂട്ടിയാണ് ചിത്രത്തിലെ പ്രധാന നടനായ യതീന്ദ്രനായി എത്തുന്നത്. ഡബ്ബിംഗ് കഴിഞ്ഞിട്ട് പോകാൻ നേരം ലാൽ ഇനിയെന്തെങ്കിലും ബാക്കിയുണ്ടോ എന്ന് തന്നോട് ചോദിച്ചിരുന്നു. ഇല്ല എന്ന് താൻ മറുപടി പറഞ്ഞു. തന്റെ മനസ്സിനെ വിഷമിപ്പിച്ചൊരു വാചകം പറഞ്ഞിട്ടാണ് ലാൽ എന്ന് പോയതെന്നും സാജൻ ഓർക്കുന്നുണ്ട്. നമ്മൾ തമ്മിൽ ഇനിയൊരു കൂടിക്കാഴ്ച ഉണ്ടാകില്ല എന്നാണ് മോഹൻലാൽ എന്ന് സാജനോട് പറഞ്ഞതെന്നും സാജൻ പറയുന്നുണ്ട്. ഒരു വലിയ നടനെ തനിക്ക് നഷ്ടമായെന്നും സാജൻ പറയുന്നു. എന്നാൽ പക്ഷേ താൻ ആ സംഭവത്തിൽ വളരെ നിഷ്കളങ്കനായിരുന്നുവെന്നും നന്നായി തന്നെയായിരുന്നു താൻ മോഹൻലാലിന്റെ ആ രംഗം എടുത്തതെന്നും സാജൻ പറയുന്നുണ്ട്. പക്ഷേ അന്ന് തന്റേത് ദയനീയ അവസ്ഥയായിരുന്നുവെന്നാണ് സാജൻ പറയുന്നത്. അതേസമയം 1986 ഒക്ടോബർ 9-ന് സാജന്റെ സംവിധാനത്തിൽ പ്രദർശനത്തിനെത്തിയ ചിത്രമാണ് ഗീതം. SN സ്വാമിയും ആശാ മാത്യുവും ചേർന്നാണ് ചിത്രത്തിന്റെ തിരക്കഥ രചിച്ചിരിക്കുന്നത്. ആശാ മാത്യുവിന്റേതാണ് കഥ. മമ്മൂട്ടി, മോഹൻലാൽ, ഗീത, ശ്രീവിദ്യ, തിലകൻ, മാസ്റ്റർ അമിത്, മാള അരവിന്ദൻ, സുകുമാരി, ടോണി, ലിസി എന്നിവരാണ് ചിത്രത്തിൽ അണിനിരുന്നത്. ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിച്ചത് ആനന്ദക്കുട്ടനാണ്. സംഗീത സംവിധാനം നിർവഹിച്ചത് MG രാധാകൃഷ്ണനും രവീന്ദ്രൻ മാസ്റ്ററും ചേർന്നാണ്. യതീന്ദ്രൻ എന്ന നാടകകൃത്തായിട്ടാണ് ചിത്രത്തിൽ മമ്മൂട്ടി എത്തുന്നത്. ജഗദീഷ് എന്ന അമേരിക്കൻ പ്രവാസിയായിട്ടാണ് മോഹൻലാൽ എത്തുന്നത്. ഈ ചിത്രത്തിൽ അപർണ, അധീന എന്ന ഇരട്ട സഹോദരി കഥാപാത്രങ്ങളെയാണ് ഗീത അവതരിപ്പിക്കുന്നത്. മാസ്റ്റർ അമിത് അവതരിപ്പിക്കുന്ന അഭിമന്യു എന്ന സ്കൂൾ കുട്ടിയെ പ്രമേയമാക്കിയാണ് ചിത്രത്തിന്റെ കഥ പുരോഗമിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.